കാമുകിയുടെ പണയം വെച്ച സ്വർണമെടുക്കാൻ വേണ്ടി എടിഎം കവർച്ച. 20-കാരൻ പ്രതിക്ക് പറയാനുള്ളത്. കാമുകി കൈവിട്ടു പോകാതിരിക്കാൻ മോഷണം നടത്തിയ കൗമാരക്കാരൻ അറസ്റ്റിൽ. പോലീസ് പിടിയിലായ യുവാവ് പറഞ്ഞത് ഒരു കാമുക ഹൃദയം തേങ്ങിയ കഥയാണ്. കാമുകിയിൽ നിന്ന് വാങ്ങി പണയം വെച്ച സ്വർണമെടുക്കാൻ വേണ്ടിയായിരുന്നു യുവാവിന്റെ സാഹസിക പ്രവൃത്തി. വള്ളികുന്നം കാഞ്ഞിരത്തുമൂട് എസ്ബിഐ ബാങ്കിനോട് ചേർന്നുള്ള എടിഎമ്മിൽ കവർച്ച നടത്താൻ ശ്രമിച്ച യുവാവാണ് അറസ്റ്റിലായത്. താമരക്കുളം ചത്തിയറ രാജുഭവനിൽ അഭിരാമാണ് ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് മോഷണശ്രമം നടന്നത്. എടിഎം കവർച്ചയുടെ കാലമായതിനാൽ യുവാവിന്റെ പ്രേമകഥയ്ക്കപ്പുറത്തേക്ക് ഗൗരവത്തോടെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. സമാന സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ജില്ലയിലെ മറ്റ് പ്രതികളെക്കുറിച്ചും അന്വേഷണം നടത്തുന്നതിനിടയിലാണ് സംഭവസ്ഥലത്തിന് 5 കിലോമീറ്റർ അകലെയുള്ള പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് ശാസ്ത്രീയമായി ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അഭിരാമിനെ വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. മോഷണ ശ്രമത്തിന് ഉപയോഗിച്ച കമ്പിപ്പാരയും ഇയാൾ ധരിച്ചിരുന്ന കറുത്ത വസ്ത്രങ്ങളും സഞ്ചരിച്ച സ്കൂട്ടറും പോലീസ് കണ്ടെടുത്തു. മറ്റു കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും ഈ കേസുകളിലേക്ക് ആവശ്യമായ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പോലീസ് പറഞ്ഞു. കാമുകിയുടെ പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ പ്രതി കണ്ടെത്തിയ വഴിയാണ് എടിഎം കവർച്ച. ഇയാൾ ധരിച്ചിരുന്ന ജാക്കറ്റും കോലാപ്പൂരി ചെരുപ്പും തിരിച്ചറിഞ്ഞത് അന്വേഷണത്തിൽ നിർണായകമായി. ഇരുട്ടിൽ വാഹനത്തിന്റെ നമ്പർ പോലും കിട്ടാതിരിക്കാനായി ഇടറോഡുകളിൽ സഞ്ചരിച്ച പ്രതിയെ അതിവിദഗ്ധമായാണ് പോലീസ് പിടികൂടിയത്.